ഒരു challenge തരട്ടെ? ആ, ഹിന്ദി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
30 സെക്കൻഡിനുള്ളിൽ അഞ്ച് കാര്യം. രാവിലെ നീ എണീക്കുമ്പോൾ പെണ്ണായിട്ടുണ്ട്, ചെയ്യുന്ന അഞ്ച് കാര്യം.
ബാത്തി.
നമ്മുടെ പേജായ Beyond Malabar ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 2000 രൂപ. അഞ്ച് റീൽസും ലൈക്കും കമന്റും ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 രൂപ.
ഏതാണ് പേജ്?
Beyond Malabar നമ്മുടെ പേജ്. ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പറഞ്ഞോ.
ബാത്ത് ചെയ്യും, പിന്നെ ഫ്രഷപ്പ്, ബ്രേക്ക്ഫാസ്റ്റ്.
ആ,
ആ, ബ്രേക്ക്ഫാസ്റ്റ്.
ബാത്ത്, ഫ്രഷ്, അതൊന്നാണ്. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാരും കഴിക്കൂലേ?
പിന്നെ
രണ്ടാമത്തെ കാര്യം ഒന്നായിട്ടേ ഉള്ളൂ.
നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
പിന്നെ ആദ്യം നീച്ച മൊബൈൽ എടുക്കും.
ആ, അല്ല, മൊബൈൽ എടുക്കും.
മൊബൈൽ എടുക്കും.
ഓക്കെ, രണ്ട്.
രണ്ട്, ബ്രഷ്.
ബ്രഷ് ചെയ്യും. ഓക്കെ, മൂന്ന്. പെൺകുട്ടികൾ ബ്രഷ് ചെയ്യുന്നില്ല എന്നാ നീ പറയുന്നത്?
അല്ല, ബ്രഷ് ചെയ്യും.
ഓക്കെ, മൂന്ന്. ഓക്കെ, പറഞ്ഞോ. ഒരു പെണ്ണായ നീ മൂന്ന് കാര്യം ചെയ്യുള്ളോ?
അടിച്ചോരും അടിച്ചോരൽ എന്തായാലും ഉണ്ടാവും, വീട്ടുകാരെ കാണിപ്പിക്കാൻ വേണ്ടി.
ഓക്കെ, ടൈം ചെയ്യാനേ. ആ, നാല്.
ഫസ്റ്റ് ബോയ് ഫ്രണ്ടിന് കോൾ.
ഒന്നും കൂടി, ടൈം കഴിഞ്ഞു.
ഒന്നുകൂടി.
ഇനി നിങ്ങൾ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഗൈസ്, ഫോളോ ചെയ്തിട്ടില്ല.
ഫോളോ ചെയ്തില്ല.
നമ്മുടെ പേജ് ഫോളോ ചെയ്ത് 2000 രൂപ കിട്ടിയാനേ. അതുപോലെ തന്നെ ഇനി എല്ലാ റീൽസിലും ലൈക്കും കമന്റും ചെയ്ത് വെച്ചാൽ നമ്മൾ ഇനിയും ചലഞ്ചായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.